നാന്ന് പട്ടിക്ക് തീറ്റ കൊടുക്കലാ?
ആ, ഇല്ലേനു, എന്റെ കുറച്ചുണ്ടേനു, എന്റെ അത് കൊണ്ട് കൊടുത്തു.
ആ. ആ.
അപ്പൊ അവരെ കളി കണ്ടിട്ട് ഞാൻ ഇങ്ങനെ നോക്കുക.
അതെ അതെ.
അപ്പോഴത്തേക്ക് അവർ വരലും കൊത്തലും എന്നും പറയണ നോക്കറാ.
അതെ, ഉഷാറന്നെ, അതെ.
ആ, ഏടിയാന്ന് പോയിനി?
ഞാൻ ലേശം ഇത് ബ്ലീച്ച് പൊടി മേടിക്കാൻ വേണ്ടിയിട്ട്.
അതെയാ?
ആ, ഇപ്പം പല രോഗമല്ലേ.
ആ.
കഴിഞ്ഞ മാസം കൊണ്ടു തന്നിന്, എന്നാലും എനക്ക് ആ വെള്ളത്തിന്റെ കളറ് കണ്ടിട്ടില്ല.
ഓ, മസ്തിഷ്ക രോഗം വല്യാക്കും കുട്ടികൾക്കും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. ആ.
എല്ലാവർക്കും ഉണ്ട്, അത്രയാള് മരണപ്പെട്ടു.
അതെ, എല്ലാവർക്കും വരുന്നുണ്ട് പോലും.
അതെല്ലാം പേടിച്ചിട്ടില്ല കുറച്ച് വാങ്ങാൻ പോയതാ ഞാൻ. ആ, എന്തെന്നാ രോഗം വരുന്നിപ്പെന്ന്.
ആ ആ.
കൊറോണ ഒരു ഭാഗം വന്നു, ഇപ്പൊ ഇപ്പൊ ഒരു രോഗം വന്നു, പേടിയാകുന്നില്ലേ ഇപ്പൊ?
പിന്നെ
എന്തെങ്കിലും ഒരു സൂക്കേട് വരുമ്പൊക്കെ, പനിയോ ഇനിയോ വരുമ്പൊക്കെ പേടിയായി.
ഇത് തലച്ചോറ്റിനാ കാര്യമായി ബാധിക്കുന്നല്ലേ പറയുന്നത്.
അതെ, എന്നാ ചെയ്യേണ്ടത്?
എല്ലാം കൂടി ഒരു ടെൻഷനായി അല്ലേ മനുഷ്യന്മാർക്ക്?
എല്ലാ മനുഷ്യന്മാർക്കും മറ്റെന്തെന്നായാലെന്നാണ്, പച്ചവെള്ളം കുടിച്ചു പോലും, തോട്ടിലെ വെള്ളം കുടിച്ചു പോലും, കണ്ടത്തിലെ വെള്ളം കുടിച്ചു പോലും.
പണ്ടില്ല ഇങ്ങനത്തെ ഒരു രോഗം.
ഇപ്പൊ എന്തെല്ലാം മഹാമായി ആന്ന് വന്ന് കേറുന്നു നോക്കറാ.
ആ. പിന്നെ ഇപ്പൊ എല്ലാം.
എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണിപ്പോ. ഇപ്പം പച്ചവെള്ളം കുടിച്ചൂടാ. ഒരു തുള്ളി പച്ചവെള്ളം കുടിച്ചിട്ടാണ് ഇപ്പം അനക്ക് ചുമ വന്നത്.
ആ.
മിഞ്ഞാന്ന് ലേശം ദാഹിച്ചിട്ട് ഞാൻ വെച്ച് ദാഹിക്കുന്നു, വല്ലാണ്ട് വെള്ളം കുടിക്കട്ടില്ല. കുഴപ്പമില്ലല്ലോ, പയ്യനെ കെട്ടി വന്ന പാട് ശേഷം കുറച്ച് വെള്ളം കുടിക്കട്ടെ, അതിനോട് ചുമ പിടിച്ചു.
ആ, അതന്നെയാന്നിപ്പോ പച്ചവെള്ളം കുടിക്കരുതെന്ന് പറഞ്ഞാൽ തിളപ്പിച്ച് ആറ്റി നമ്മള് തണിയാൻ വെച്ചിട്ടേ വെള്ളം കുടിക്കാവുള്ളൂ.
ആ. ആ, തണുപ്പ് പിടിച്ചു, ചുമയായി.
രാത്രിയാകുമ്പോ ഒരുപാട് വെള്ളം തിളപ്പിച്ചിട്ട് വെച്ചിട്ടേ കുട്ടികൾക്ക് കൊടുക്കാന്ന്.
ആ, അങ്ങനെയാണ് വെക്കല്.
ആ.
ഞാൻ ലേശം കുടിക്കാൻ നേരത്തെ കുടിച്ചു, അതന്നെ.
ആ.
ഇനിയിപ്പം നെയ്യുണ്ട്.
കെട്ടിക്കിടക്കുന്ന വെള്ളവും പിന്നെ കിണറിലും പിന്നെ ടാങ്കിലും എല്ലാം ബ്ലീച്ച് ഇടണമെന്നാ പറയുന്നത്.
ആ, ആഴ്ചക്ക് വൃത്തിയാക്കണം.
ആ.
നമ്മളെല്ലാം വൃത്തിയാക്കണം. ഇപ്പൊ ഇത് കേട്ടേലേ ഇപ്പൊ പേടിയല്ലേ, അതുകൊണ്ട് വൃത്തിയാക്കൂ.
ആ. ആ. എല്ലാം പേടി തന്നെ അല്ലേ?
ഉം, പിന്നെ പറഞ്ഞാ മതിയാ. രോഗം തന്നെ, രോഗമേ ഉള്ളൂ ഇപ്പൊ.
ചോറ് വെക്കണത്ര, ചോറ് വെക്കണം.
ആ. ആ.